അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. സദഖല്ലാഹുൽ അലീം. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ റമളാനു ശരീഫിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് അഥവാ മഗ്ഫിറത്തിൻ്റെ പത്തിലേക്ക്, പാപമോചനത്തിൻ്റെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിരന്തരം അള്ളാഹുവിനോട് അള്ളാഹുമ്മ ദുനൂബി യാ റബ്ബൽ ആലമീൻ, ലോകേശ്വരനായിരിക്കുന്ന തമ്പുരാനെ രക്ഷിതാവേ, ഞങ്ങൾ ചെയ്തു പോയ സകലമാന തിന്മകളും തെറ്റുകളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായ സാഹചര്യമാണ്, സമയങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ പാപ മോചനത്തിലൂടെ നന്മയിലേക്ക് എന്ന വിഷയം വളരെയധികം അർത്ഥവത്തായതും സന്ദർഭോചിതവുമാണ്. അള്ളാഹു നമ്മുടെയൊക്കെ പാപങ്ങൾ വിട്ടുപുറത്ത് മാഫാക്കി തെരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, മൺമറഞ്ഞു പോയ കൂട്ടുകുടുംബങ്ങൾക്കും അഭ്യുഗാംശികൾക്കും സ്നേഹനിധികളായ സഹോദരങ്ങൾ സഹോദരന്മാർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. പാപമോചനം തേടുക എന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എന്താണ് തിന്മ, ഏതിനെയാണ് തിന്മയായി പരിഗണിക്കപ്പെടുന്നത് എന്ന് ആദ്യമായി വിലയിരുത്തപ്പെടേണ്ടതാണ്. മാ ഹാക ഫി ഇസ്മിക ഫഹുവ കദിബുൻ വമാ വമാ ലാ ഹാക ഫി സുദ്രിക ഫഹുവ സിദ്ഖുൻ. നിന്റെ മനസ്സിന് പരിപൂർണമായിരിക്കുന്ന ഉറപ്പോ ചാഞ്ചല്യങ്ങളോ ഇല്ലാതെ, പരിപൂർണമായ ഉറപ്പോടുകൂടെ ചാഞ്ചല്യങ്ങളില്ലാതെ സംശയരഹിതമായി മറ്റുള്ളവർ അറിയുന്നതിൽ പ്രയാസമുണ്ട് എന്ന് തോന്നാത്ത രൂപത്തിൽ അറിയുന്നതിൽ പ്രയാസമില്ലാത്ത സാഹചര്യത്തിൽ ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നന്മ എന്നും സത്യമെന്നും മറ്റുള്ളവർ അറിയുമോ, മറ്റാരെങ്കിലും ഇത് കണ്ടുപിടിക്കപ്പെടുമോ, മറ്റുള്ളവൻ്റെ ഇത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്ന ശങ്കയോടുകൂടെ, ആശങ്കയോടുകൂടെ, സംശയത്തോടു കൂടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തിന്മ എന്നും സൂചിപ്പിക്കപ്പെടാറുണ്ട്. വിശുദ്ധമായിരിക്കുന്ന ഹദീസുകളിൽ കാണാൻ കഴിയും.
ബഹുമാനപ്പെട്ട അബൂ താലിബിൽ മക്കി എന്ന് പറയുന്ന മഹാനുഭാവൻ രേഖപ്പെടുത്തുന്നുണ്ട്, അൽ കബാഇറു സബഅശറ, തിന്മകൾ വൻകുറ്റങ്ങളെന്ന് പറയുന്നത് പതിനേഴെണ്ണമുണ്ട്. അർബഉൻ ഫിൽ കൽബി, അതിൽ നാല് കാര്യങ്ങൾ ഹൃദയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തിന്മകളാണ്. അശ്ശിർക്കു ബില്ലാ, അതിൽ ഒന്നാമത്തത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നതാണ്. അള്ളാഹു അല്ലാത്ത മറ്റ് വസ്തുക്കൾക്ക് ആരാധിക്കുക, ആരാധന അർപ്പിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്ത അള്ളാഹുവിനോടുകൂടെ പങ്കു ചേർക്കുക എന്നതാണ് ഹൃദയത്തിന്മയിൽ ഒന്നാമത്തത്. രണ്ടാമതായി രേഖപ്പെടുന്ന ഇസ്റാറുനൽ മാസിയ, കുറ്റകൃത്യങ്ങൾ, സിട്ടാവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അബദ്ധത്തിൽ ചെയ്യൽ, അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു തിന്മയിൽ ആ ഒരു തിന്മയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അതിനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുക. ഇസ്റാറു അൽ മാസിയ, കുറ്റകൃത്യങ്ങളിൽ അവൻ സ്ഥിരത അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. മൂന്നാമത് അൽ ഖനൂത്ത്, ഖനൂത്ത് എന്നാൽ ആശമുറിയ, നിരാശനായി കാണുക. അള്ളാഹു തആല എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചു, എനിക്കൊന്നും നൽകിയില്ല, ഈ കൊറോണ കൊറോണ കൊണ്ട് അള്ളാഹ് എന്നെ പരീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അള്ളാഹു എന്നെ പ്രയാസപ്പെടുത്തി തുടങ്ങിയ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ കാണുകയോ അത് വിലയിരുത്തുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്യാതെ നിരന്തരം നിരാശബാധിതനായി നിൽക്കുക, അത് ഹൃദയത്തിൻ്റെ തിന്മയിൽ മൂന്നാമത്തതാണ്. നാലാമത്തത് അൽ അംനു മിൻ മക്രില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ പിടുത്തത്തിൽ നിന്ന് ഞാൻ നിർഭയനാണ് എന്ന ചിന്ത മനസ്സിലുണ്ടാവുക. ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നമില്ല, എനിക്ക് വിഷയമേ അല്ല, എന്നെ ആരും ശ്രദ്ധിക്കപ്പെടുകയില്ല, എന്നെ അള്ള ശിക്ഷിക്കുന്നില്ല, അള്ള എന്നെ രക്ഷപ്പെടുത്തും, ഞാൻ എങ്ങനെ ജീവിച്ചാലും എനിക്ക് സ്വർഗമുണ്ട് എന്ന ചിന്ത. ഈ നാല് കാര്യങ്ങൾ ഹൃദയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വൻ തെറ്റുകളാണ്. വഅർബഉൻ ഫിൽ ലിസാൻ, ഇനി നാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. അൽ കദ്ഫു, ഒന്ന് കദ്ഫ്, മറ്റുള്ളവരെ സംബന്ധിച്ച് വ്യഭിചാര വ്യഭിചാര ആരോപണം നടത്തുക. വ്യക്തമായി തെളിയിക്കപ്പെടേണ്ടതും സാക്ഷികളുണ്ടാവേണ്ടതുമായ വലിയ ഭീമകാര ഭീമാകാരമായിരിക്കുന്നൊരു തിന്മയാണ് കദ്ഫ് എന്ന് പറയുന്നത്. ഇന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ അത് വിഷയമല്ലാതെ മാറുകയാണ്. ആരെക്കുറിച്ചും എപ്പോഴും എങ്ങനെക്കുറിച്ചും എന്ത് ഏതു രൂപത്തിലും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയും അത് വാട്സപ്പിലൂടെയും മറ്റുമായി ദൃശ്യ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളോട് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമായി ഇന്ന് മാറുകയാണ്, അല്ലെങ്കിൽ നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. അത് നാവിൻ്റെ തിന്മയിൽ ഒന്നാമത്തതാണ്. രണ്ടാമത്തത് ഷഹാദത്തു സൂർ, കള്ള സാക്ഷി പറയുക.
ആവശ്യമില്ലാത്ത മറ്റുള്ളവർക്ക് വേണ്ടി നാം അറിയാത്തതോ നമുക്ക് പരിചയമില്ലാത്തതോ നമുക്ക് ബോധ്യതയില്ലാത്ത കാര്യങ്ങൾ അതിനുവേണ്ടി ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കള്ളസാക്ഷി പറയുക, അത് നാവിൻ്റെ തിന്മയിൽ രണ്ടാമത്തതാണ്. മൂന്നാമത്തെ സിഹിറു സിഹിർ, അതായത് സിഹിർ എന്നാൽ ആഭിചാര്യം, മറ്റുള്ളവനെ പ്രയാസപ്പെടുത്തുന്ന മന്ത്രതന്ത്രങ്ങളെ കൊണ്ട്. വഹുവ ബികുല്ലി കലാമി യുഗയ്യിറുൽ ഇൻസാൻ ഔ ശൈഅൻ മിൻ അഅദാഇഹി, ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ അവൻ്റെ അവയവങ്ങളോ കേടുപാട് സംഭവിക്കുന്ന, അപകടം പറ്റുന്ന, ദുരന്തം പറ്റുന്ന പ്രവർത്തനവുമായിട്ട് അവൻ്റെ നാവിനെ ബന്ധിപ്പിക്കുകയും പറയുകയും ചെയ്യുക. വല്യമീനിൽ ഖമൂസ്, കള്ള സത്യം ചെയ്യുക, കള്ളസത്യം ചെയ്യുക. സത്യത്തിന് എന്ന് നിലയും വിലയുമില്ല. എല്ലാത്തിനും തുട തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നമ്മൾ സത്യ സത്യം ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. വളരെ അപകടം പിടിച്ച കാര്യമാണത്. ഇങ്ങനെ നാല് കാര്യങ്ങൾ നാവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കദിഫ്, വ്യഭിചാര കുറ്റാരോപണം നടത്തുക, കള്ളസാക്ഷി പറയുക, സിഹിറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കള്ളസത്യം ചെയ്യുക. അതാ കള്ളസത്യം എന്ന് ഉദ്ദേശിക്കുന്നത് വഹിയല്ലത്തി തുബ്തിലു ബിഹാ ഹഖ്ഖൻ ഔ തുസ്ബിതു ബിഹാ ബാത്തില, ഈ കള്ളസാക്ഷ്യം സത്യം കൊണ്ടുണ്ടാവുന്ന ദുരന്തം, അതായത് ഒരു അസത്യത്തെ സ്ഥിരപ്പെടുത്തുകയോ അല്ലെങ്കിൽ അർഹതപ്പെടാത്ത അവകാശപ്പെടാത്ത ഒന്നിനെ നേടിയെടുക്കുകയോ ചെയ്യുക എന്ന ദുരന്തം അതുകൊണ്ടുണ്ടായിത്തീരുന്നു. ഇനി വസലാസും ഫിൽ ബത്തിനി, തിന്മയിൽ നിന്ന് മൂന്നെണ്ണം വയറുമായി ബന്ധപ്പെട്ടതാണ്. അവൻ്റെ വയറ് അക്കിലു മാലിൽ യത്തീം, അതായത് യത്തീമിൻ്റെ മുതലിനെ തിന്നുക, ലുൽമൻ അക്രമപരമായിട്ട് അനാവശ്യമായി നമുക്കർഹതപ്പെടാത്ത യത്തീമിൻ്റെ മുതൽ ഭക്ഷിക്കുക. നമ്മളോട് കൂടെ യത്തീം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനിൽ നിന്ന് അല്പം നമ്മൾ ഭക്ഷിക്കുന്നത് തെറ്റായി കാണപ്പെടുന്നില്ല, മറിച്ച് അർഹതപ്പെടാത്ത രൂപത്തിൽ അക്രമപരമായിട്ട് യത്തീമിൻ്റെ ധനം പിടിച്ചടക്കുകയും ഭക്ഷണം ഭക്ഷണമായി കഴിക്കുകയും ചെയ്യുക. രണ്ടാമത്തത് വാക്കലു ദിബ, പലിശ തിന്നുക. വശുർബി കുല്ലു മുസ്കിരിൻ, ലഹരിയുള്ളതായ എല്ലാ വസ്തു കുടിക്കുകയും ചെയ്യുക. അതാണ് ഇവിടെ വാക്കലു ദിബ, പലിശ തിന്നലും ഷുർബി കുല്ലു മുസ്കിരിൻ, ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ, യത്തീമിൻ്റെ മുതൽ അകാരണമായി ഭക്ഷിക്കുകയും പലിശ തിന്നലും അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ കഴിക്കലും, അത് വയറിൻ്റെ തിന്മയിൽപ്പെട്ടതാണ്. വൈസ്നത്താനി ഫിൽ ഫർജ്, ഗുഹ്യസ്ഥാനത്തുണ്ടാവുന്ന രണ്ട് തിന്മകളുണ്ട്. അസ്സിന, അതായത് വ്യഭിചാരമാണത്. വല്ലിവാത്ത്, അതുപോലത്തെ സവർഗ സംയോഗവും സവർഗരതി, ഇങ്ങനെ ഈ രണ്ട് തിന്മകൾ അതായത് ഫർജിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഗുഹ്യസ്ഥാനവുമായി ബന്ധപ്പെട്ട തിന്മകളാണ്. വൈസ്നാനി ഫില്ലതി, രണ്ടെണ്ണം കൈകൊണ്ടുണ്ടാവുന്ന തിന്മ. പതിനേഴ് തിന്മ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. അതിൽ രണ്ടെണ്ണം കൈകൊണ്ടാണ്. അൽ ഖത്ലു, ഒന്ന് കൊല്ലുക എന്നത്, ഒരു മനുഷ്യനെ ലുൽമായിട്ട് അക്രമപരമായിട്ട് വധിക്കുക. വസ്സിർക്കത്തു, അതുപോലെ സിർക്കത്ത് കളവ് നിർവഹിക്കപ്പെടുക, കക്കുക. വവാഹിദത്തുൻ ഫിദ്ദിജിലി, എന്നാൽ ഒന്ന് കാലിലുണ്ടുണ്ടാവുന്നതാണ്. അൽ ഫിറാറു മിനസ്സഹഫി, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം, മുസ്ലിം ഉമ്മത്തിന്, മുസ്ലിം സമുദായത്തിന് ഒരു പ്രതിസന്ധി, ഒരു പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയം, അവിടെ നിന്ന് മെല്ലെ ഓടി രക്ഷപ്പെടുക. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനതിലൊന്നും ഭാഗവാക്കില്ല എന്ന് പറയുന്ന രൂപത്തിൽ ഓടി രക്ഷപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ പൗരത്വ പ്രശ്നമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് മുസ്ലിം സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് അയാൾ പിന്തിരിഞ്ഞോടുക. വാഹിദത്തുൻ ഫീ ജമീൽ ജസദ്. എന്നാൽ ഈ പറയപ്പെട്ട പതിനാറ് കാര്യങ്ങൾ ഒരു ഭാഗത്ത് നിർത്തുമ്പോൾ ഇനി ഒരു കാര്യം, അത് ശരീരത്തിൻ്റെ സകലമാന വസ്തുക്കളെയും പിന്തുടരപ്പെടുകയാണ്. അവൻ്റെ ശരീരത്തെ മൊത്തം ബാധിക്കുന്ന തിന്മകളാണ്. അതെന്താണ്? വഹിയ ഉഖൂഖുൽ വാലി വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുക എന്ന് പറയുന്നത് വൻ പാതകമാണത്, വൻ തിന്മയാണത്. അങ്ങനെയുള്ള പതിനാ പതിനേഴോളം വരുന്ന വൻ ദോഷങ്ങൾ, ഈ ദോഷങ്ങൾ നമ്മൾ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി എന്ന് പറയുന്ന സമയത്ത് ഈ അവസാന മധ്യത്തിലെ പത്ത്, നടുവിലെ പത്തിൽ ആവസത്തുഹു മഗ്ഫിറ എന്ന് റസൂൽ പറഞ്ഞ ഈ പാപമോചനത്തിൻ്റെ പത്തിൽ നമ്മൾ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോമുഖരത്തിൽ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കേണ്ടത് ഈ ഒരു ചിന്തയാണ്, ഈ ഒരു വിഷയമാണ്. കാരണം ഇത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓർത്തുകൊണ്ട് ഇതിലേതെങ്കിലുമൊക്കെ നമ്മിൽ ഉണ്ടോ എന്ന് നാം ഗ്രഹപാഠം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അതാണ് പാപമോചനത്തിൻ്റെ ഏറ്റവും എളുപ്പമായ വഴി. അതുകൊണ്ട് അള്ളാഹു ആ കൽബ് ഗോത്രത്തിലെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തിനേക്കാൾ ഉപരിയായി പാപങ്ങൾ പൊറുക്കപ്പെടും. റമളാൻ്റെ അവസാനത്തെ നോമ്പിൻ്റെ ആ അവസാനത്തെ രാത്രിയിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടതിൽ നമുക്കും ഉൾക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കപ്പെടേണ്ടത്, ഇങ്ങനെയുള്ള പാപമോചനം അർത്ഥിച്ചുകൊണ്ട് നമ്മളൊക്കെ തൗബ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ തൗബ സ്വീകാര്യയോഗ്യമാണോ അല്ലേ? എന്നാൽ ഒരാളെ തൗബ സ്വീകരിച്ചു അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടില്ല എന്നട അറിയപ്പെടാൻ, അതായത് തൗബ സ്വീകരിച്ചു എന്നറിയാനുള്ള നാല് അടയാളങ്ങളെ മഹാരഥന്മാരായ ഹുക്കമാക്കൾ, വലിയ വലിയ അഗാധ പണ്ഡിതന്മാർ നമ്മെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് അവർ വിശദമായി കൊണ്ട് രേഖപ്പെടുത്തപ്പെടുന്ന നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവൻ്റെ തൗബ സ്വീകരിച്ചോ ഇല്ലേ എന്നറിയാൻ കഴിയും. ഒന്നാമതായത് അയ്യംന ലിസാനുഹു മിനൽ ഫുലൂലി വൽ ഗീബത്തി വൻ നമീമത്തി വൽ കദിബ്. ഒരാൾ അങ്ങേറ്റത്തെ കരഞ്ഞ് കാ ലൈലത്തുൽ ഖദറിനെ മറ്റു അനുഗ്രഹീത രാത്രികളൊക്കെ ഉപയോഗപ്പെടുത്തി വിശുദ്ധ റമളാൻ ഷരീഫിൽ അവൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പാപമോചനം അർത്ഥിച്ചു. ആ പാപങ്ങൾ പൊറുക്കപ്പെട്ടോ ഇല്ലേ എന്ന് ശവ്വാൽ ഒന്ന് മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവനെ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തായി പറയുന്നു, അയ്യ അവൻ്റെ നാവിനെ അവൻ ശ്രദ്ധിക്കുന്നു, അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, ഗീബത്ത് അയാൾ പറയുന്നില്ല, നമീമത്ത് പറയുന്നില്ല, ഖദിബ് കളവ് പറയുന്നില്ല. ഇത്തരം ഒരു വാക്കുകൾ ഉച്ചരിക്കാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ്.
രണ്ടാമത്തത് അല്ലാ യറാ ഫീ കൽബിഹി ഹസദൻ വലാ അദാവത്തൻ ലിഅഹദിൻ മിനന്നാസ്. ജനങ്ങളിൽ നിന്ന് ഒരാളോടും ശത്രുതയോ അല്ലെങ്കിൽ അസൂയയോ അവൻ്റെ മനസ്സിലോ അവൻ്റെ ശരീരത്തിലോ കാണിക്കുന്നില്ല. അവൻ ഒരാളോടും യാതൊരു വെറുപ്പും കാണിക്കുന്നില്ല. അതാണ് രണ്ടാമത് തൗബ സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളം. ഒരിക്കൽ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ഇരിക്കുമ്പോൾ സഹാബത്തിനോട് ചോദിച്ചു, സ്വർഗാവകാശിയായ ഒരാളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ? എന്നാൽ ബാബുസലാമിൻ്റെ ഭാഗത്തിന് ശ്രദ്ധിക്കുക, ഒരാളിപ്പോൾ കടന്നു വരും, അയാളാണ് സ്വർഗാവകാശി. മഹാനായ സഹ മഹാരഥന്മാർ സഹാബത്ത് നോക്കുമ്പോൾ ഒരിടത്തെ കയ്യിൽ രണ്ട് ചെരുപ്പുകൾ, കീറിപ്പറഞ്ഞ ചെരുപ്പുകളും വലത്തെ കയ്യിൽ ഒരു അറാക്കിൻ്റെ കഷ്ണവും പിടിച്ച് താടിരോമത്തിലൂടെ ഒലുവിൻ്റെ വെള്ളം ഒറ്റിച്ചുകൊണ്ട് ഒരു സാധു മനുഷ്യൻ കടന്നു വരുന്നു. ഇയാളാണ് സ്വർഗാവകാശി. മൂന്ന് ദിവസം ഇങ്ങനെ നബി പറയുകയും ഇയാൾ വരികയും ചെയ്തു. നാലാം ദിവസം ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇയാളെ വീട്ടിൽ മൂന്ന് ദിവസം താമസിച്ചു. എന്നിട്ട് പരിശോധിച്ചു, ഞങ്ങളൊന്നും ചെയ്യാത്ത ഇത്രമാത്രം സ്വർഗത്തിൽ പുണ്യമാക്കപ്പെട്ട ഒരു മനുഷ്യനെ സ്വർഗത്തിൽ കടക്കുന്ന ആളെന്ന് മൂന്ന് ദിവസം പരിചയപ്പെടുത്തിയ ആ സ്വഹാബിയുടെ വീട്ടിൽ നിന്നുകൊണ്ട് മൂന്ന് ദിവസം താമസിച്ചു. നാലാമത്തെ ദിവസം പിരിഞ്ഞു പോരുമ്പോൾ അദ്ദേഹം ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾ വീട്ടിൽ താമസിക്കാൻ വന്നത് ഒരു കാര്യം പഠിക്കാനായിരുന്നു. ഞങ്ങളാരും ചെയ്യാത്ത, ഞങ്ങൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകത നബി നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ കിടക്കുന്ന ഒരാളെ ഭൂമിയിൽ കാണണോ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ആ എന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ നീ ആ ബാബുസലാമിലൂടെ കടന്നു വരുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു. ആ മൂന്ന് ദിവസം കടന്ന് നിങ്ങളാണ്, ഞങ്ങളൊന്നും ചെയ്യാത്തൊരമൽ എന്താ നിങ്ങൾ ചെയ്യുന്നതെന്ന് പഠിക്കാൻ വന്നതായിരുന്നു. പക്ഷേ നിങ്ങളൊന്നും ചെയ്യുന്നത് കാണുന്നില്ലല്ലോ. ആ സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, അല്ലയോ അനസ്തങ്ങളെ, ഇനി ഞാൻ പ്രത്യേകമായി നിങ്ങളൊന്നും ചെയ്യുന്ന ഇബാദത്ത് ഞാൻ ചെയ്യുന്നില്ല, അതിലേറെ ഞാനൊന്നും ചെയ്യുന്ന എനിക്കറിയുകയുമില്ല. പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ ജനിച്ച ഇന്നു മുതൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാളോടും എനിക്ക് അസൂയ ഉണ്ടായിട്ടില്ല, വെറുപ്പുണ്ടായിട്ടില്ല, ഒരാളെ ഞാൻ ചെറുതായി കണ്ടിട്ടില്ല. അത് തന്നെയാണ് നബി സൂചിപ്പിച്ചതും. അത് തന്നെ നബി പറഞ്ഞ അതാണ് അയാളെ സ്വർഗത്തിൽ കടത്താൻ കാരണമെന്ന് പിന്നീട് അനസ് റളിയല്ലാഹുവിനോട് നബി പറയുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു തൗബ സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു അടയാളം അയാളെ ഹൃദയത്തിൽ ആ തൗബയുടെ സ്വീകാര്യതയിൽപ്പെട്ടതാണ്. ഹൃദയത്തിൽ അസൂയയോ ശത്രുതയോ അതുപോലെ തന്നെ മനുഷ്യനോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നും അവന്റെ മനസ്സുണ്ടാവാതിരിക്കുക എന്നത്. മൂന്നാമത്തതോ അയ്യത്തുറക അസ്ഹാബ് സൂഇ വലാ യുസാഹിബു അഹദൻ മിൻഹും, ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് അയാൾ പിരിയുന്നു. അയാൾ അതുവരേക്കുണ്ടായിരുന്ന സുഹൃബന്ധങ്ങൾ മാറ്റമുണ്ടാക്കിയെടുക്കുന്നു. ആ മാറ്റത്തിൽ നിന്ന് അയാൾ നല്ല സുഹൃത്തുക്കളുമായി സുഹൃബന്ധം സ്ഥാപിക്കുന്നു. നാലാമത്തെ യകൂന മുസ്തഇദൻ ലിൽ മൗതി നാദിമൻ അലൽ ദംബി മുസ്തഗ്ഫിർ ലിമാ സബക അൻ ദുനൂബിഹി മുജ്തഹിദൻ ഫീ താഅത്തി റബ്ബിഹി. അതായത് നാലാമത്തെ കാരണം, അയാൾ സദാസമയം മരണ മരണത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. എപ്പോഴും കഴിഞ്ഞുപോയ തെറ്റിനെക്കുറിച്ച് ഖേദം പ്രകടിപ്പിക്കുകയാണ്. വരാനിരിക്കുന്ന പാപത്തിന് തെറ്റുകൾക്കുള്ള സൂക്ഷ്മത പാലിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഇബാദത്തിന്റെ വിഷയത്തിൽ അയാൾ ജാഗ്രത കാണിക്കുകയാണ്. പലരെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, റമളാൻ വരെ മോശമായിരുന്നു, റമളാൻ്റെ ശേഷം അയാൾ വളരെ മാറ്റമുണ്ടായിട്ടുണ്ട്, അയാൾ വളരെ നന്നായിട്ടുണ്ട്, അയാൾ ഇബാദത്തിലും കാര്യങ്ങളിലുമൊക്കെ അയാൾ ഉഷാറായിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്നത് അയാൾ തൗബ അള്ളാഹു സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളമാണ്.
അള്ളാഹു ആ തൗബ സ്വീകരിക്കുന്ന കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരാൾ തൗബ ചെയ്തു, അയാൾ തൗബ സ്വീകരി അയാൾ തൗബ അയാൾ തൗബ ചെയ്തുകൊണ്ട് അയാൾ മുന്നോട്ട് പോയി. പക്ഷേ അയാൾ എന്ത് ചെയ്യുന്ന, തിന്മയിൽ നിന്ന് വിട്ടുപിരിഞ്ഞില്ല, അയാൾ അതിൽ നിന്ന് മാറിയില്ല. അയാൾ ആ തിന്മ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ച് പറയുമ്പോൾ അയാൾ ഒന്ന് അയാൾ സമയത്തെ നഷ്ടപ്പെടുത്തിയവനാണ്, അയാളെ പിന്നെ സന്ദർഭത്തെയും നഷ്ടപ്പെടുത്തിയതാണ്. പിശാച് അവൻ്റെ മേലിൽ തിന്മ കളിയാടുന്നവൻ. അൽ മുസ്താഫിർ ബിൽ ലിസാനിൽ അൽ മുസിർ അല ദംബി കൽ മുസ്തഹ്സി ബി റബ്ബിഹി എന്നാണ്. അതായത് നാവ് കൊണ്ട് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുകയും തിന്മയിൽ അയാൾ അടിയുറച്ചു നിൽക്കുകയും ചെയ്താൽ അയാൾ റബ്ബിനെ, അള്ളാഹുവിനെ പരിഹസിക്കുന്നവനാണ്. അള്ളാഹു ഈ വർഗത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ മധ്യത്തിലെ പത്തിലേക്ക് കടക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരുപാട് ആൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. റഹ്മാനും കരീമുമായ നാഥ, ജീവിതത്തിൽ കഴിഞ്ഞ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാഫാക്കണേ തമ്പുരാൻ. ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, സ്നേഹബന്ധം പുതുക്കുന്നവർ, ഞങ്ങളോട് സ്വന്തം കുടുംബത്തെ പോലെ പെരുമാറിയവർ, എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാൻ. ഒക്കെ ജീവിതത്തിൽ ഐശ്വര്യം ബർക്കത്ത് നൽകണേ റഹ്മാൻ. നാട്ടിലും വിദേശത്തുമായി രോഗത്തിൻ്റെ പിടിയിൽപ്പെട്ടവരും രോഗവിഭ്രാന്തി പിടിപെട്ടവരും വളരെ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പെട്ടെന്ന് തീർത്ത് റാഹത്തും സമാധാനവും സന്തോഷം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാൻ. ഞങ്ങളുടെ മരിച്ചവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാൻ. നരകമോചിത അവരെ ഞങ്ങൾ പെടുത്തണേ തമ്പുരാൻ. ഈ പരിശുദ്ധ റമളാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിൽ അവരെ ഞങ്ങൾ നീ പെടുത്തണം റഹ്മാൻ.